മാധ്യമങ്ങളുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നതായി സോഷ്യലിസ്റ്റ് ജനതാ നേതാവ് MP verendrakumar. അബുദാബിയിൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇമ സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാധ്യമങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടേണ്ട കാലം അതിക്രമിച്ചു എന്ന് MP verendrakumar അബുദാബിയിൽ അഭിപ്രായപ്പെട്ടു. മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇമ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ സംഘടിപ്പിച്ച മാധ്യമ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിജീവനത്തിനായുള്ള മുസ്ലിം നാമധാരിയുടെ സമരത്തിന് തീവ്രവാദമെന്നും അഫ്ഗാനിലും ഇറാഖിലും നടത്തിയ കടന്നുകയറ്റങ്ങളെ ലോകസമാധാനത്തിനുള്ള ശ്രമങ്ങളെന്നും മാധ്യമലോകം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന വിശ്വാസ്യത വീണ്ടെടുക്കാൻ ഒരു മൂന്നാം ലോക മാധ്യമ സമൂഹം ഉയർന്നു വരേണ്ട ആവശ്യകത ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനും സൈദ്ധാന്തികനുമായ പി ഗോവിന്ദപിള്ളയുടെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് മാധ്യമ സെമിനാറിന് തുടക്കം കുറിച്ചത്. Indian media Abu Dhabi president TP Gangadharan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PV ചന്ദ്രൻ, PP Saseendran എന്നിവർ സംസാരിച്ചു. കലാ പ്രസിഡന്റ് അമർകുമാർ നന്ദി പറഞ്ഞു. അബുദാബിയിലെ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ മാധ്യമ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. Jeevan news, Abu Dhabi.